Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Maradi Manjerippadi 84-ാം number അങ്കനവാടിയുടെ 22-ാമത് വാർഷികവും പൊതുസമ്മേളനവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ മഞ്ചിരിപ്പടി 84-ാം നമ്പർ അംഗൻവാടിയുടെ 22-ാമത് വാർഷികവും പൊതുസമ്മേളനവുമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുരുന്നുകൾ ഇവിടെ നിന്ന് വേറെ ഏത് സ്കൂളിലേക്ക് പോയാലും ആ കുരുന്നുകൾക്ക് ഓരോ ടേസ്റ്റിനനുസരിച്ച് അവരുടെ ഏതാണ് അവർക്ക് താല്പര്യം, ആ താല്പര്യത്തിലേക്ക് ആ കുട്ടികളെ സ്കൂളിൽ നിങ്ങൾ പറഞ്ഞയക്കുമ്പോൾ അതിലേക്ക് പ്രത്യേക പരിഗണന കൽപ്പിക്കണം.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തി.
പല്ലിന് വേദന, വേദന, വേദന സവാത്ത ഒന്നും തിന്നാ കഴിയാവുന്നോട് നിലവിൽ ആ സവാത്ത. നാട്ടറും വന്നു, ഐവിനും വന്നു, നിൽക്കൊണ്ടുടുപ്പൊടിപ്പൂരം. ആകാരത്തിനു മുമ്പും പിമ്പും കൈയും വായും കയറാതെ ശുചിയായിട്ട് നടന്നില്ലെങ്കിൽ രോഗം നമ്മളെ പിടികൂടും.
വടക്കൻ മാറാടി മാർ ഗ്രിഗോറിയോസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ നിരവധി മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുത്തത്. അംഗൻവാടി വർക്കർ മഞ്ജു കെ.വി., പ്രിയങ്ക ജിജോ, ജയശ്രീ, തങ്കമണി തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.